മനുഷ്യമയ്യത്തുകൾ ഹിമാലയ പർവ്വതം പോലെ കുന്നുകൂടിയാലും ഒരമ്പലത്തിന്റെ മുറ്റത്തെ മണ്ണ് പോലും വാരിപ്പോകരുതെന്ന് മാനവരാശിയെ പറഞ്ഞു പഠിപ്പിച്ച മഹാനായ പാണക്കാട് മുത്ത് ശിഹാബ് തങ്ങളും മഹാനായ CH-ഉം മഹാനായ PG സാഹിബുമെല്ലാം.
മാഷടക്കമുള്ള ആളുകൾ പറയുന്നു, മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. നിങ്ങൾ എവിടെയാണ് സംരക്ഷണം ഒരുക്കിയിട്ടുള്ളത്? നിങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കുമോ? ഈ രാജ്യത്ത്
പ്രിയമുള്ളവരെ,
നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യവും മഹത്വവും വീണ്ടെടുക്കുന്നതിന് വേണ്ടി ശക്തവും വ്യവസ്ഥാപിതവുമായിട്ടുള്ളൊരു ഗവൺമെൻറ് നമുക്ക് നമ്മുടെ രാജ്യത്ത് ആവശ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ രാജ്യത്തിൻ്റെ ഉന്നത മൂല്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി നമ്മുടെ രാജ്യത്തെയും ഭരണകൂട സംവിധാനങ്ങളെയും ജുഡീഷ്യറി ആവട്ടെ, ലെജിസ്ലേച്ചറാവട്ടെ, എക്സിക്യൂട്ടീവിനാവട്ടെ, അവിടെയെല്ലാം ജനാധിപത്യ വിരുദ്ധമായ രീതിയിലുള്ള കടന്നുകയറ്റങ്ങൾ നടത്തിക്കൊണ്ട് തികച്ചും രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യസ്നേഹികളായിട്ടുള്ള നമുക്ക് അതിനെ ഇനിയും ഇവിടെ തുടരുവാൻ അനുവദിച്ചുകൂടാ എന്നുള്ള യാഥാർത്ഥ്യബോധത്തോടെയുള്ളൊരു പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്.